എൻ്റെ പേര് വിപിൻ മേനോൻ. ഞാൻ എമറാൾഡ് വേണുഗോപാൽ സാറിന്റെ മകനാണ്. ടെക്നിക്കൽ അച്ചീവർ ആണ്. പേൾ എന്ന ലെവലിൽ RCMിലുണ്ട്. ഇപ്പോൾ 5 വർഷത്തോളമായിട്ട് RCMിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ മൈക്രോബയോളജി, ബേസിക്കലി ഞാനൊരു മൈക്രോബയോളജിസ്റ്റ് ആണ്. ഞാൻ കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, KMCT ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ വർക്ക് ഷാർജയിലായിരുന്നു. എനിക്ക് ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നു, ഷാർജയിലുണ്ടായിരുന്നു. ദുബായിലെ government of Dubai, Dubai health അതോറിറ്റിയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ടോട്ടലി 7 വർഷം ഞാൻ എബ്രോഡ് ഉണ്ടായിരുന്നു. ആ ജോലിയെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ RCM എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ് ഏറ്റെടുത്തിട്ടുള്ളത്. എൻ്റെ അച്ഛൻ വേണുഗോപാൽ സാറിന്റെ ഗൈഡൻസോട് കൂടി തന്നെ ഞാൻ RCM എന്ന് പറയുന്ന ഈ ബിസിനസ് ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം എപ്പോഴും ഒരു ജോലി എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും എന്താണ്, ജോയിൻ അതേഴ്സ് ബിസിനസ് ആണ്. മറ്റുള്ളവരുടെ ബിസിനസ്സിൽ നമ്മൾ പങ്കാളിയാവുക, മറ്റുള്ളവർക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തുച്ഛമായ ശമ്പളം തന്നുകൊണ്ട് നമ്മളെ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു രീതിയാണ് ഒരു ജോലി എന്ന് പറയുന്നത്. എന്നാൽ ബിസിനസ്, അതും ഒരു എന്റർപ്രണർഷിപ്പ് എന്ന് പറയുമ്പം ഒരു ചെറുപ്പകാലം മുതലേ എനിക്ക് ഉണ്ടായിരുന്നൊരു സ്വപ്നമായിരുന്നു ഒരു സംരംഭകനാവണം അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാവണം എന്ന രീതിയിലൊരു ചിന്ത ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നൊരു കാര്യമാണ്. എന്തോ ദൈവം സഹായിച്ചുകൊണ്ടും അതും എമറാൾഡ് വേണുഗോപാൽ സാറിന് RCM എന്ന് പറഞ്ഞിട്ടുള്ള ഈ നന്മ ഏറ്റെടുക്കാൻ ഉണ്ടായ അദ്ദേഹത്തിന് ഈ എടുക്കാൻ തോന്നിയത് കൊണ്ടും അദ്ദേഹത്തിന് എന്നോട് ആ വിവരം പറയാൻ തോന്നിയത് കൊണ്ടും എനിക്ക് ഇന്ന് ആ ഒരു ലെവലിലേക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളത് എല്ലാം ഒരു ദൈവാനുഗ്രഹമായിട്ട് കാണുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. RCMന്റെ സിൽവർ ജൂബിലി അടുത്ത വർഷം ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് അച്ചീവേഴ്സുമായിട്ട് ഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് RCM. 2000-ൽ നമുക്ക് അല്ലെ ബിൽവാരയില് ഞാൻ 2 വർഷം ബിൽവാര RCM head ഓഫീസിൽ പോകാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതും 2025 സിൽവർ ജൂബിലി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് RCM തയ്യാറെടുക്കുകയാണ്. TCG എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി നമുക്കെല്ലാവർക്കും തന്നിട്ടുള്ള ഒരു വലിയ പുണ്യം തന്നെയാണ് RCM, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഓരോരുത്തരും എങ്ങനെ നേട്ടമുണ്ടാക്കുന്നത് അവരുടെ വർക്ക് സ്റ്റൈലും അവർ ഏത് രീതിയിൽ RCMനെ കാണുന്നു, ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു അടിസ്ഥാനത്തിലാണ് അവർക്ക് അതിന് മെച്ചം ഉണ്ടാവുന്നത്. അതിനൊന്നും RCM എന്ന് പറഞ്ഞ സിസ്റ്റത്തിനോ അല്ലെങ്കിൽ RCM എന്ന് പറഞ്ഞ കമ്പനിക്കോ യാതൊരു കുറ്റവും തെറ്റും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും, ഇന്ന് ജോയിൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പോലും 2025 എന്ന വർഷം ടെക്നിക്കൽ അച്ചീവർ ആവാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഇവിടെ നമുക്ക് RCM build ചെയ്ത് തന്നിട്ടുണ്ട്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയ സിസ്റ്റമാണ് നമുക്ക് TCG വിഭാവന ചെയ്ത് തന്നിട്ടുള്ളത്. അതിന്റെ ആ നന്മ, അതിന്റെ ആ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ RCMൽ വിജയിക്കാൻ വേണ്ടിയിട്ട് ആകെ ചെയ്യേണ്ട ഒരു കാര്യം. ആ ഒരു സിസ്റ്റം മനസ്സിലാക്കുക, സിസ്റ്റം ഫോളോ ചെയ്യുക. ഇതിൽ പരം ഒരു ഷോർട്ട് കട്ട് നമുക്ക് കിട്ടാനില്ല.
10 network marketing tips for guaranteed success. അതായത് 10 ടിപ്പുകളാണ് നമുക്ക് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്. നമുക്കറിയാം എന്താ RCM എന്ന് പറയുന്ന ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിൽ ഏറ്റവും RCM നൽകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് ചോദിച്ചാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ 10 നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ടിപ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അറിയുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ടാവും. എന്നാലും ആ അറിയുന്ന ആളുകൾക്കൊന്ന് ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ടും അറിയാത്ത ആളുകൾക്ക് ഒന്ന് പുതിയതായിട്ട് എഴുതിയെടുക്കാനോ നോട്ട് ചെയ്യാനോ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, അത് നിങ്ങളുടെ ബിസിനസിന്റെ ഭാഗമാക്കുക. എല്ലാവരും മിനിമം ടെക്നിക്കൽ അച്ചീവർ എന്ന ലെവലിലേക്ക് അടുത്ത വർഷം 2025 എന്ന വർഷം കംപ്ലീറ്റ് ആവുമ്പോഴേക്കും എത്തും എന്നുള്ളൊരു ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ ഒരു business, have a right business mindset, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ RCM എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഒരു ഹോബി അല്ല. പല ആൾക്കാരും RCM ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ RCM ചെയ്യുന്നുണ്ട്. എന്താണ്, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് അവസാനം എന്തെങ്കിലും ചെയ്യണ്ടേ, അല്ലെങ്കിലും ഞാൻ ചെയ്യുന്നുണ്ട്, ഞാനും RCM ചെയ്യുന്നുണ്ട് എന്ന ലെവലിലേക്ക് ഒരു ഹോബി പോലെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ആ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്ന ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണത്. കാരണം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഒരു ബിസിനസ് ആണ്, അതൊരു ഹോബി അല്ല. ശരിക്കും ഒരു ബിസിനസ്സുകാരൻ, നമുക്ക് അറിയാം, ഒരു ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരി എന്ന് പറയുമ്പോൾ ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അവർക്ക് ആ ബിസിനസ് എന്ന് പറയുന്ന ആ ഒരു പേര് നേടിയെടുത്തിട്ടുള്ളത്. ഞാനോ നിങ്ങളോ ആരോ ആയിക്കോട്ടെ, RCMൽ വന്നിട്ടുള്ള ഒരു വ്യക്തിക്ക് യാതൊരു പണവും മുടക്കാതെ നിങ്ങൾക്ക് ആ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു എന്റർപ്രണർ ആവാനുള്ള ഒരു അവസരമാണ് TCG എന്ന് പറയുന്ന ആ ഒരു മഹാമനുഷ്യൻ നമുക്കിവിടെ നൽകിയുള്ളത്. പക്ഷെ അത് കിട്ടിയതുകൊണ്ട് മാത്രമായില്ല, നമ്മളെ മൈൻഡ് സെറ്റ്, ഞാൻ ചെയ്യുന്നൊരു ബിസിനസ് ആണ് എന്നും അല്ലെങ്കിൽ ഞാനൊരു ബിസിനസ്സുകാരനോ ഒരു ബിസിനസ്സുകാരിയോ ആണ് എന്ന ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടാവണം എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിന് എന്തൊക്കെ വേണം? അതിന് നമ്മൾ ബിസിനസ്സുകാരൻ എന്തൊക്കെ ചെയ്യുന്നു, ഒരു ബിസിനസ്സുകാരനോ ബിസിനസ്സുകാരിയോ എന്തൊക്കെ ചെയ്യുന്നു എന്ന രീതിയിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ എണീക്കുന്നു, കാര്യങ്ങൾ ഓരോ ദിവസത്തേക്കുള്ള ഷെഡ്യൂൾ നമ്മൾ ഉണ്ടാക്കുന്നു, എങ്ങനെ ഏത് രീതിയിൽ പ്രവർത്തിക്കണം, നാളെ എന്താ ചെയ്യേണ്ടത്, മറ്റന്നാൾ എന്താ ചെയ്യേണ്ടത്, അല്ലെ ഈ മാസത്തെ നമ്മളെ ടാർഗറ്റ് എന്താണ്, അല്ലെ 3 മാസം കഴിഞ്ഞാൽ നമ്മൾ ഏത് ലെവലിലെത്തണം, 6 മാസം കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ, ഒരു വർഷം കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, 5 വർഷം കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്, 10 വർഷം കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആ രീതിയിലേക്ക് ഒരു ബിസിനസ് മൈൻഡ് സെറ്റ് നമ്മൾ കറക്റ്റായിട്ട് ഉണ്ടായിരിക്കണം എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളെ ഈ കമ്പനീനെ സംബന്ധിച്ച്.
നമുക്ക് മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം RCM എന്ന് പറയുന്ന ഈ ഒരു ഡയറക്ഷനിലും കമ്പനിയിലല്ലാതെ വേറെ ഒരു കമ്പനിയിലും ഈ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. കാരണം ആ ഒരു കമ്പനി നിലനിൽക്കുമോ തന്നെ ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും ഉറപ്പില്ലാതെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ RCM എന്ന് പറയുന്ന ഈ RCM consumer products private limited എന്ന് പറയുന്ന നമ്മളെല്ലാവരെയും ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ കമ്പനി ആയിട്ടുള്ള ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച് ഒരു ബിസിനസ് മൈൻഡ് സെറ്റോട് കൂടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നിങ്ങൾ ഏത് ലക്ഷ്യം വെക്കുന്നോ ആ ഒരു ലക്ഷ്യം നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടിയിട്ട് ഈ കമ്പനി സുസജ്ജമാണ് എന്ന കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഒരു ബിസിനസ് മൈൻഡ് സെറ്റോട് കൂടിയിട്ട് നമ്മൾ RCMലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എപ്പോഴും എപ്പോഴും നമ്മൾ മനസ്സിൽ ചിന്തിച്ച് ആ രീതിയിൽ തന്നെ ആ ഒരു മൈൻഡ് സെറ്റോടുകൂടി ചെറിയ ചെറിയ കാര്യങ്ങളും ചെറിയ ചെറിയ സംഭവങ്ങളോ ചെറിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചെറിയ എന്താ പറയാ മറ്റുള്ള ആരുടെങ്കിലും ഈ വലിയ വലിയ ചെറിയ ഫങ്ഷൻസോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ വന്ന് വരുമ്പോൾ നമ്മൾ മീറ്റിംഗ് അവോയ്ഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് നമ്മളെ ബിസിനസ്സിനെ ആ രീതിയിലേക്ക് ചെയ്യാതെ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മൾ ഒരു ബിസിനസ് മൈൻഡ് സെറ്റോട് കൂടി വേണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യത്തെ പോയിന്റ് എനിക്ക് പറയാനുള്ളത് ഒരു റൈറ്റ് ബിസിനസ് മൈൻഡ് സെറ്റോട് കൂടി നിങ്ങൾ RCMലേക്ക് ഇറങ്ങുക. അതിന്റെ കൂടെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? സെൽഫ് ഇൻവെസ്റ്റ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. സെൽഫ് ഇൻവെസ്റ്റ്മെന്റ് എന്താണ്? കാരണം നമ്മൾക്കറിയാം നമ്മൾ ആരും ഒരു ബിസിനസ് പാരമ്പര്യത്തിലൂടെ വരുന്ന ആൾക്കാരല്ല, അല്ലെ? നമ്മളുടെ എന്താ പറയാ മുൻ തലമുറയോ അല്ലെങ്കിൽ നമ്മളുടെ ആ രീതിയിലുള്ള ആൾക്കാരായാലും വലിയ വലിയ ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അതായത് ഒരു കോടിന്റെ മുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് ആ ഒരു ബിസിനസ് സാമ്രാജ്യം ഏറ്റെടുത്തുകൊണ്ട് ആ രീതിയിലേക്ക് വരുന്ന ആൾക്കാരല്ല RCMലേക്ക് വന്നിട്ടുള്ള നമ്മൾ ഓരോരുത്തരും തന്നെ. നമ്മൾ ഇതിൽ വന്നിട്ടാണ് നമ്മളൊരു ബിസിനസ്സുകാരനോ ബിസിനസ്സുകാരിയോ ആവുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് നല്ലൊരു സെൽഫ് ഡെവലപ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. നമ്മൾ കറക്റ്റായിട്ട് ഇന്നുള്ള ഞാനാവരുത് നാളത്തെ ഞാൻ, നാളത്തെ ഞാനാവരുത് മറ്റന്നാളത്തെ ഞാൻ. ഓരോ ദിവസവും നമ്മൾ ഇംപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം. വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. നമ്മൾ സെൽഫായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ചില മീറ്റിങ്ങുകൾ, ചില കാര്യങ്ങൾ, ചില ആളുകളെ കാണാൻ പോകുമ്പോൾ, ചില സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് പെട്രോൾ അടിക്കേണ്ടി വരും, നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടി വരും, ചില ആൾക്കാർ ഭക്ഷണം കൂടെ വന്ന് ഒരു നേരത്തെ ഫുഡ് നമുക്ക് വാങ്ങിക്കൊടുക്കേണ്ടി വരും. അതൊന്നും നിങ്ങൾ ഒരു വലിയ സംഭവമായിട്ട് ഒരിക്കലും കാണരുത്. കാരണം ഇതൊക്കെയാണ് ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് RCMൽ ചെയ്യാനുള്ളത്. അല്ലാതെ വേറെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ RCMൽ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇതൊരു റൈറ്റ് ബിസിനസ് ആണ്. കറക്റ്റ്, അതായത് അതായത് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും യോജിച്ച ഒരു ബിസിനസ്സിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് വേറെ ഒരു വലിയ വലിയ ഇൻവെസ്റ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മളെ മൈൻഡ് സെറ്റ്, ഒരു ബിസിനസ്സുകാരന്റെ മൈൻഡ് സെറ്റോട് കൂടി നമ്മൾ RCMനെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമത്തെ ഒരു പോയിന്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്.
രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാല് don't fake it എന്നാ പറയാ. അതായത് നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോ ലിസ്റ്റ് ഒരുപാട് ആൾക്കാർ ഈ വിനോദ് സാറിന്റെ ഈ പ്ലാറ്റ്ഫോമിലുള്ള അല്ലെങ്കിൽ ലീഡേഴ്സ് ആയിട്ട് ഒരുപാട് ലീഡേഴ്സ് ഉണ്ടാവും. ഈ പ്ലാറ്റ്ഫോമിലെ ആളുകളൊക്കെ ലിസ്റ്റ് ബിൽഡ് ചെയ്ത ആൾക്കാരായിരിക്കും. ലിസ്റ്റ് ബിൽഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ കുറേ ഒരു ലിസ്റ്റ് ബിൽഡ് ചെയ്ത് അങ്ങനെ കുറേ ആൾക്കാരെ നമ്മൾ അപ്രോച്ച് ചെയ്യും. അതിൽ നമ്മളെ പഴയ കുറേ കാലമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. അവരെ ഈ ബിസിനസ് കണ്ടിട്ട് ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന രീതിയിലേക്ക് വിളിക്കാനോ അല്ലെങ്കിൽ അവരെ പോയി കാണാനോ ഒക്കെ ഉള്ള ഒരു തീരുമാനമോ അല്ലെ ആ രീതിയിൽ ചെയ്തതോ ആയ ആൾക്കാരുണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാല്, നമ്മൾ യഥാർത്ഥമായിട്ട് ഈ ബിസിനസ്സിന് വേണ്ടി എന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും ഒരാളെ അപ്രോച്ച് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ പഴയ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ഏത് അത്രയും കാലത്ത് യാതൊരു ബന്ധവും ഒരു കണക്ഷനും ഇല്ലാതെ ഈ RCM കയ്യിൽ കിട്ടിയ അല്ലെ RCM ഇത് ഈ വ്യക്തിനോടൊന്ന് പറയാം അല്ലെങ്കിൽ ഈ വ്യക്തിനെ ഇതിലേക്കൊന്ന് യൂസ് ചെയ്യാം എന്ന രീതിയിലേക്ക് നിങ്ങൾ പോയിട്ട് അപ്രോച്ച് ചെയ്തിട്ട് കാര്യമില്ല. അതായത് നമ്മൾ റിയൽ ആയിരിക്കണം, നമ്മളൊരു റിയൽ ബിസിനസ്സുകാരനോ ബിസിനസ്സുകാരിയോ ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മളുടെ ഒരു മൈൻഡ് സെറ്റ്, അല്ലെങ്കിൽ നമ്മൾ റിയൽ ഫ്രണ്ടിനോട് അല്ലെങ്കിൽ റിയൽ ഫാമിലി ആ രീതിയിലേക്കായിരിക്കണം നമ്മളുടെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ബിസിനസ്സിന് വേണ്ടി മാത്രം നമ്മളൊരു ബിസിനസ് നമ്മൾ നമ്മളുടെ പഴയ ഒരു ഫ്രണ്ടിനെ നമ്മൾ എന്ത് ചെയ്തു, കുറെ കാലമായിട്ട് കോണ്ടാക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ നമ്മൾ പോയി അവരോട് എന്ത് ചെയ്തു, RCM പറഞ്ഞു. നമ്മൾ RCM പറഞ്ഞു, അവര് നോ പറഞ്ഞു, അവര് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ അവര് ചെയ്യാൻ തയ്യാറല്ല, ആ രീതിയിലേക്ക് നോ പറഞ്ഞു എന്ന് വിചാരിക്കുക. നമ്മൾ അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ അവരുമായിട്ട് കണക്ഷൻ വെക്കുന്നു, പിന്നെ നമ്മൾ വളരുന്നത് അവർ കാണുമ്പോൾ എന്ത് സംഭവിക്കും? അവര് നമ്മളെ കൂടെ ജോയിൻ ചെയ്യും, നമ്മളെ കൂടെ ഇങ്ങോട്ട് അവർ നമ്മളെ തേടി വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം നമ്മൾ ഫേക്ക് ചെയ്യരുത്, നമ്മൾ റിയൽ ആയിട്ടുള്ള ആളുകളായിട്ട് മുന്നോട്ട് പോവുക, ബിസിനസ്സിൽ സത്യസന്ധമായിട്ട് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുക. TCG എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ സത്യസന്ധമായിരിക്കുക, നല്ലൊരു മനുഷ്യനായിരിക്കുക, RCMൽ നിങ്ങൾക്ക് ഏത് ലെവലിൽ വേണമെങ്കിലും എത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു കാര്യം നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും നമ്മൾ ഫേക്ക് ചെയ്യാൻ പാടില്ല. മൂന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു കാലഘട്ടം സോഷ്യൽ മീഡിയ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. വാട്സപ്പിലെ സ്റ്റാറ്റസ് ഇടാം. ഞാനിപ്പോ വിനോദ് സാറിന്റെ സ്റ്റാറ്റസ് കണ്ടു, ഇന്നത്തെ മീറ്റിംഗിന്റെ ഒരു സ്റ്റാറ്റസ് ആണ് അദ്ദേഹം ഇട്ടിട്ടുള്ളത്. അതേപോലെ സോഷ്യൽ മീഡിയനെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഫേസ്ബുക്ക്, യൂട്യൂബ്, സോഷ്യൽ മീഡിയ, അതായത് വാട്സപ്പിന്റെ സ്റ്റാറ്റസ്, വാട്സപ്പ്, ഈ രീതിയിൽ നമുക്ക് അതിലൂടെ നല്ല ലിവറേജ് കിട്ടും.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിലൊക്കെ ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ആൾക്കാർ ഉള്ള ഒരു പ്ലാറ്റ്ഫോംസ് ആണ് ഇതൊക്കെ. ഫേസ്ബുക്ക് ആയിക്കോട്ടെ, മറ്റുള്ള ഇത് എന്താ പറയാ സോഷ്യൽ മീഡിയാസ് ആയിക്കോട്ടെ, ഇതിലൊക്കെ ഒരുപാട് ആളുകൾ ID എടുത്തിട്ട് ആ രീതിയിലേക്കുള്ള ഒരു നെറ്റ്വർക്കാണ് ശരിക്കും ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ലിവറേജ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ശരിക്കും യൂസ് ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ആ ഒരു ലിവറേജ് നമ്മൾ ഏറ്റെടുക്കണം, അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അത് നമ്മുടെ ബിസിനസ്സിന് വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകം തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യം നല്ല വെടിപ്പായിട്ടും കൃത്യമായിട്ടും ആ രീതിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഫേക്ക് ആവരുത്. നമ്മൾ റിയൽ ആയിട്ട്, നമ്മളിപ്പോ ബിസിനസ് ഇൻട്രസ്റ്റിനായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിന്റെ എല്ലാ പൊട്ടൻഷ്യലും നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേണം ആ രീതിയിലേക്ക് സോഷ്യൽ മീഡിയനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ അതിലേക്ക് ഒരു വ്യക്തി നമ്മളെ പ്രൊഫൈൽ എടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും, യെസ്, ഇവരൊരു എന്റർപ്രണറാണ്, ഇവരൊരു ബിസിനസ്സുകാരനാണ്, ഇവരൊരു ബിസിനസ്സുകാരിയാണ്, ഇവരെന്തോ വലിയ ബിസിനസ് ചെയ്യുന്നുണ്ട്. ആ രീതിയിലേക്കുള്ള കാര്യങ്ങളും നിങ്ങളെ കൂടെ ജോയിൻ ചെയ്യാനുള്ള ഒരു തോന്നല് അവർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ സാധിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയുടെ ഒരു ലിവറേജ് നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നാലാമതായിട്ട് നമ്മൾ ഏറ്റവും RCMൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഡയറക്ട് സെല്ലിങ്ങിൽ, മൾട്ടി ലെവൽ മാർക്കറ്റിംഗിൽ, എസ്പെഷ്യലി RCMൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണത്. എന്താണ്? Your business is never about you. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത് ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടി ആകരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. കാരണം നമ്മൾ ബിസിനസ് ചെയ്യുന്നത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം RCMലേക്ക് ഒരു വ്യക്തിയെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ, ആ വ്യക്തിയോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു? ആ വ്യക്തിയുടെ ജീവിത ചെലവ് കുറയുന്നു, ആ വ്യക്തിക്ക് ആരോഗ്യം കിട്ടുന്നു, ആ വ്യക്തി മാത്രമല്ല ആ ഒരു കുടുംബത്തിന് തന്നെ അവർക്ക് ആരോഗ്യം കിട്ടുന്നു, അവർക്ക് അൺലിമിറ്റഡ് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരം കിട്ടുന്നു, അവർക്ക് തലമുറകളോളം ഒരു ബിസിനസ് അവരുടെ എന്താ പറയാ ഒരു തലമുറകളോളം കൈമാറ്റം ചെയ്തു പോകുന്ന ഒരു ബിസിനസ് അവർക്ക് കിട്ടുന്നു. വേറെ ഒരു ബിസിനസ്സും അവർ ചെയ്യേണ്ടതായിട്ടില്ല. റിസ്ക് ഫ്രീ ആയിട്ടുള്ള ഒരു ബിസിനസ്സും അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധിക്കുന്നു. അപ്പൊ ഒരിക്കലും നമ്മൾ ഞാൻ നന്നാവാൻ വേണ്ടിയിട്ട്, അല്ലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ട് എന്ന അപ്രോച്ചിൽ ഒരു വ്യക്തിയെ കാണുവാനോ ഒരു വ്യക്തിയോട് ആശയം പറയാനോ മെനക്കെടരുത്. അതിനു വേണ്ടിയിട്ട് മുതിരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം. നിങ്ങൾ ബിസിനസ് പറയേണ്ടത് ആ കേൾക്കുന്ന വ്യക്തിക്കാണ് എന്ന അവർക്കാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഗുണം ചെയ്യുന്നത് എന്ന കാര്യം അവർക്ക് തിരിച്ചറിയിക്കുക എന്നുള്ളതാണ് നിങ്ങളെ ജോലി.
അപ്പൊ ആ രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യുക. ഒരിക്കലും നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾ മറ്റുള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് RCM ചെയ്യുന്നത്. അത് കറക്റ്റായിട്ട് ആ ലെവലിൽ തന്നെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അഞ്ചാമത്തെ ഒരു കാര്യമാണ് ലിവേജ് the internet. നിങ്ങൾക്കറിയാം, ഒരു വ്യക്തിയെ മുമ്പ് നിങ്ങൾ ഒരു എന്താ പറയാ, ഒരു 50 ആളെ വിളിക്കണമെങ്കിൽ നിങ്ങൾ ഓരോ വ്യക്തികളെയും കോൾ ചെയ്ത് കോൾ ചെയ്ത് കോൾ ചെയ്ത് കോൾ ചെയ്ത് ആ ലെവലിലേക്ക് ചെയ്യണമായിരുന്നു. എന്നാൽ ഇപ്പൊ എന്താ സുഖം, വാട്സപ്പ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ടെലഗ്രാം ഉണ്ട്. ഒരു സന്ദേശം എത്തിക്കാൻ വേണ്ടിയിട്ടോ ബിസിനസ് പറയാൻ വേണ്ടിയിട്ടോ എന്ത് സുഖമാണ്. ഇന്റർനെറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ടെക്നോളജിയുടെ ലിവറേജ് നിങ്ങൾ എടുക്കുക, അത് യൂസ് ചെയ്യുക. സാധാരണ ഫോണുള്ള ആൾക്കാരൊക്കെ ഒരു സ്മാർട്ട് ഫോണിലേക്ക് മാറുക, ആ രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾ ചെയ്യുന്ന ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല, നിങ്ങൾ ചെയ്യുന്നത് ഒരു ബിഗ് ബിസിനസ് ആണ് എന്ന കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. അടുത്താണ് ലിവറേജ് മാർക്കറ്റിംഗ് സിസ്റ്റം. നിങ്ങൾക്കറിയാം RCMന് ഒരു സിസ്റ്റം ഉണ്ട്, 6 ബേസിക്സ് ഉണ്ട്, 7 കാർഡിനൽ റൂൾസ് ഉണ്ട്, 8 കോർ സ്റ്റെപ്സ് ഉണ്ട്. ഈ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. കാരണം RCMന് ഒരു സിസ്റ്റം ഉണ്ട്. ഓരോ ബിസിനസ് ചെയ്യുമ്പോഴും ആ ബിസിനസ്സിന് അതിൽ വിജയിക്കാൻ വേണ്ടതായിട്ടുള്ള സിസ്റ്റം ഉണ്ട്. ആ ഒരു രീതിയിൽ ചെയ്താൽ മാത്രമേ ആ ബിസിനസ്സിൽ നമുക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ആ 6 ബേസിക്സും 7 കാർഡിനൽ റൂൾസും 8 കോർ സ്റ്റെപ്സും ശരിയായ രീതിയിൽ മനസ്സിലാക്കി അതുവഴി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് ആറാമത്തെ ഒരു പോയിന്റ്. ഏഴാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടീമിലേക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ പഠിച്ചതുകൊണ്ടോ നിങ്ങൾക്ക് എപ്പോഴും ഒരാളെ താങ്ങിക്കൊണ്ട് അവരെ കൂടെ നടക്കാൻ വേണ്ടി സാധിക്കില്ല, അല്ലേ? ഒരാളെ പിന്നാലെ ഇങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്തുകൊണ്ട് അവരെ പിന്നാലെ നടന്ന് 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 ആ രീതിയിൽ ചെയ്യുന്നൊരു ബിസിനസ് അല്ല RCM. എപ്പോഴും ടീമിലേക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ബിസിനസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഏഴാമത്തെ പോയിന്റ് ആണ് ടീച്ച് your team duplication. എട്ടാമത്തെ ഒരു മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഗെറ്റ് എ മെന്റർ. അതായത് നിങ്ങളുടെ ഭാഗ്യം എന്താന്ന് വെച്ചാൽ ഈ ടീമിന്റെ ഒരു മെന്ററായിട്ട് നമുക്ക് വിനോദ് സാർ ഉണ്ട്. അതേമാതിരി ഒരു മെന്ററെ നിങ്ങൾ ഉണ്ടാവുക. നിങ്ങൾ ഒരു മെന്റർ ഉണ്ടാവണം എന്നുള്ളത് ഈ ബിസിനസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
കാരണം ഈ ബിസിനസ് RCM എന്ന് പറഞ്ഞ ഒരു ബിസിനസ്സിന് ഒരു ലീഡർഷിപ്പ് ബിസിനസ് ആണ്. നമുക്ക് എന്ത് ഹെൽപ്പിനും എന്ത് സഹായത്തിനും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ആ മെന്ററോട് ചോദിച്ച് മാത്രം നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പം ഒരു മെന്ററെ നിങ്ങൾ കണ്ടെത്തുക, ആ മെന്ററുടെ സഹായം നിങ്ങൾ തേടുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഒമ്പതാമത്തെ പോയിന്റ് ആണ് ബിലീവ് ഇൻ your self. നിങ്ങൾ നിങ്ങളിൽ തന്നെ 100% വിശ്വാസമുള്ള ആൾക്കാരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്. കാരണം അപ്സ് ആൻഡ് ഡൗൺസ് വരും, ബിസിനസ് ആണ്, പല രീതിയിലുള്ള നമ്മൾ ചിലപ്പോൾ പോയി കാണുമ്പോൾ ചില ആൾക്കാർ അവിടെ ഉണ്ടാവില്ല, ചില നമ്മൾ വിചാരിക്കുന്ന ആൾക്കാർ അപ്പം നമ്മളെ കൂടെ വന്നെന്ന് വരില്ല, അവർ പിന്നെ എപ്പോഴെങ്കിലും വരുമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ആയിട്ട് ഒരു വ്യക്തി വരും വരില്ല എന്ന് നമ്മൾ തീരുമാനം എടുക്കാതിരിക്കുക, നമ്മൾ നമ്മളിൽ ഉറച്ച ഒരു ബിലീവ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ആ രീതിയിൽ ഒരു മൈൻഡ് സെറ്റ്, കാരണം RCM എന്ന് പറയുന്നത് ഒരു പാക്കേജാണ്, അത് നമ്മൾ മനസ്സിലാക്കുക. കാരണം RCMല് നമ്മൾ വരണം, നമ്മൾ പഠിക്കണം. RCMല് പെട്ടെന്നൊരു ഷോർട്ട് കട്ട് അല്ല, ഇതൊരു സിസ്റ്റത്തിലൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് എല്ലാ ആൾക്കാർക്കും ആവശ്യമുള്ള, വരുന്നവർ മുഴുവൻ വിജയിക്കുന്ന, അല്ലെ വരുന്നവർക്ക് മുഴുവൻ ആവശ്യമുള്ള ഒരു സിസ്റ്റമാണ് RCM. അപ്പം ആ ഒരു ബോധം, ആ ഒരു ബോധ്യം നമ്മൾക്ക് ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മളിൽ തന്നെ ഏറ്റവും ഒരു ബിലീവ് ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതാണ് ഒമ്പതാമത്തെ ഒരു ടിപ്പായിട്ട് എനിക്ക് പറയാനുള്ളത്. പത്താമത്തെ ഏറ്റവും ഫൈനലായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് never quit and be consistent. Consistency is key and the ones who never give up come out successful. ഒരു ഡൗട്ടും വേണ്ട, ഒരു ഭാഗത്ത് ടാലന്റ്, ഏത് ഒരുപാട് കഴിവുള്ള ഒരു വ്യക്തിയുണ്ട്, മറ്റേ ഭാഗത്ത് സാധാരണക്കാരനായ ഒരു വ്യക്തി, പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ. ഈ രണ്ടു പേരും കൂടി ഒരു കോമ്പറ്റീഷൻ നടത്തുകയാണ്. ഈ രണ്ടു പേരും RCM എന്ന് പറയുന്ന ഒരു ബിസിനസ്സിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ വന്നിട്ട് ഈ രണ്ടു പേരും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് കാര്യങ്ങൾ, ഒരു കാര്യം ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും, കൺസിസ്റ്റന്റ് ആയിട്ടുള്ള വ്യക്തിയാണ് RCMൽ വിജയിക്കുക, ഒരു സംശയവും വേണ്ട. കാരണം ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത് നിങ്ങൾ കിട്ടുക അല്ലെങ്കിൽ നമുക്ക് കിട്ടി എന്നുള്ളത് ഒരു മഹാഭാഗ്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും കിട്ടില്ല RCM, പക്ഷെ ചില ആളുകളെ കയ്യിൽ RCM വേഗം കിട്ടും, ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം, കിട്ടിയതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു കാര്യമുണ്ട്. അത് തിരിച്ചറിയുക. അറിവ്, തിരിച്ചറിവ് എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് അറിവ്, രണ്ട് തിരിച്ചറിവ്. അറിവ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാ, നമുക്ക് അതിനെ പറ്റിയിട്ട് കാര്യങ്ങൾ പഠിച്ച് അറിവ് നേടാൻ വേണ്ടി സാധിക്കും. തിരിച്ചറിവുണ്ട്, അതായത് ഇത് നല്ലതാണോ, ഇത് ചെയ്താൽ നമുക്ക് എന്താ കാര്യങ്ങൾ കിട്ടും, ഏത് രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് നടത്താൻ പറ്റും, ഈ ഒരു ബിസിനസ് ചെയ്യുന്നതോട് നമുക്കുള്ള ഗുണങ്ങൾ എന്താണ്, മറ്റുള്ള ആളുകൾക്ക് എന്തോ ഗുണങ്ങളാണ് ബിസിനസ്സിലൂടെ കിട്ടുക, ഈ ലെവലിലേക്ക് ചിന്തിച്ചൊരു തിരിച്ചറിവ് വരാനുണ്ട്. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾ വരുമ്പോൾ ഒരു സംശയവും വേണ്ട, RCMൽ ഏത് ലെവലിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എത്താൻ വേണ്ടി സാധിക്കും. കൺസിസ്റ്റൻസി ഒരിക്കലും, എനിക്ക് ഈ ഫൈനലി ഒരു കാര്യം പറയാനുള്ള, ഒരിക്കലും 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 RCM നിങ്ങൾ ക്വിറ്റ് ചെയ്യരുത്. കാരണം RCM എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിനെക്കാളും വലുത് എന്ന് പറഞ്ഞൊരു സാധനം ഇനി വരാനും ഇല്ല, ഇപ്പൊ നിലവിലും ഇല്ല. അപ്പൊ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് വേൾഡ്സ് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ ഒഴിയാനാ മാത്രം പോരാ, കൺസിസ്റ്റൻസി. കാരണം നമുക്കറിയാം ഓരോ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ കമ്പനി കൊണ്ടുവരുമ്പോഴും അതിനൊരു പറയുന്ന ഒരു പേരുണ്ട്, എന്താണ്? കൺസിസ്റ്റന്റ് ആയിരിക്കുക, കൺസിസ്റ്റൻസി ഓഫർ അല്ലെ? എന്താണ് കൺസിസ്റ്റൻസി ഓഫർ? അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ലെവലിൽ വേണമെങ്കിലും RCMലൂടെ എത്താൻ വേണ്ടി സാധിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഒരിക്കലും നിങ്ങൾ RCMനെക്കാളും വലുത് വരും അല്ലെങ്കിൽ RCMനെക്കാളും വലിയൊരു ബിസിനസ് പുറത്തുണ്ട് എന്ന ചിന്ത നിങ്ങൾക്ക് വേണ്ട. കാരണം അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇത് എൻ്റെ അറിവ് മാത്രമല്ല, വേണുഗോപാൽ സാർ, എമറാൾഡ് വേണുഗോപാൽ സാറ് ഈ ഡയറക്ട് സെല്ലിംഗ് കമ്പനികളെ കുറിച്ചുള്ള ഒരു പഠനത്തിലൊക്കെ അതിനെ പറ്റിയുള്ള അന്വേഷണത്തിലോ പങ്കെടുത്ത ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അദ്ദേഹം ആ അന്വേഷണത്തിൽ പങ്കെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും നല്ലതും ഏറ്റവും ഉപകാരപ്രദമായതും ഒരു പൈസയും ഇൻവെസ്റ്റ് ചെയ്യാതെ ജനങ്ങൾക്ക് ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതുമായിട്ടുള്ള ഒരു അവസരം RCM എന്ന് മനസ്സിലാക്കി അതിലേക്ക് വന്നൊരു വ്യക്തിയാണ്. അത് എൻ്റെ മകനാണ് നിങ്ങളോട് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഇതിനേക്കാളും വലുതെന്തോ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ആരും കാത്തിരിക്കേണ്ട, അങ്ങനെ ഒരു സംഭവമില്ല. This is the best company in the world, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യുക, കൺസിസ്റ്റന്റ് ആവുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഓരോ ദിവസം ഇറങ്ങുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഓരോ ദിവസവും പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന രീതി, നിങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക.
കാരണം നിങ്ങൾ ഒരു ദിവസം പോയിട്ട് ഒരു വ്യക്തിയെ കാണുന്നുണ്ടാവും, അവർ നോ പറഞ്ഞിട്ടുണ്ടാവും. രണ്ടാമത്തെ ദിവസം നോ പറഞ്ഞിട്ടുണ്ടാവും, മൂന്നാമത്തെ ദിവസം നോ പറഞ്ഞിട്ടുണ്ടാവും, നാലാമത്തെ ദിവസം നോ പറഞ്ഞിട്ടുണ്ടാവും. അഞ്ചാമത്തെയോ ആറാമത്തെയോ ഏഴാമത്തെയോ എട്ടാമത്തെയോ ദിവസം യെസ് പറയുന്ന ഒരുപാട് വ്യക്തികളെ നമുക്ക് ബിസിനസ്സിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഒരിക്കലും നമ്മൾ നമ്മളെ കോൺഫിഡൻസിന് താഴേക്ക് ഇറങ്ങാതിരിക്കുക. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വളരെ സത്യസന്ധമായിട്ട് വളരെ ആക്റ്റീവായിട്ട് RCM-ലൂടെ മുന്നോട്ട് പോവുക. എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ജയ് RCM, good RCM.